നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. നിന്റെ ഓർമകൾക്ക് മരണമില്ല, നിന്റെ പാതയിൽ നീ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളുമായി ഞങ്ങളും. അറുത്തുമാറ്റിയിട്ടും മുളച്ചുപൊന്തി ചുവന്നുപൂത്ത കാലത്തിന്റെ കൽപ്പവൃക്ഷം. che-guevaraയെക്കുറിച്ചുള്ള വാക്കുകളാണ് ഇത്. സാമ്രാജ്യത്വത്തിനെതിരെയുള്ള ഐതിഹാസിക സായുധ സമരത്തിനിടയിൽ പിടിക്കപ്പെടുകയും പിന്നീട് തടവറയിൽ വെച്ച് വെടിയേറ്റ് മരണപ്പെടുകയും ചെയ്ത വിശ്വവിഖ്യാതനായ വിപ്ലവകാരിയുടെ ഓർമ്മകൾ ലോക യുവത്വത്തിന് എന്നും ആവേശം പകരുന്ന ഒന്നു തന്നെയാണ്. മരണത്തിനിപ്പുറം ഇത്രകാലം കഴിഞ്ഞിട്ടും ലോകമെമ്പാടുമുള്ള പോരാളികൾക്ക് ആശയും ആവേശവുമാണ് ഏണസ്റ്റോ che-guevara എന്ന ചെ. ബൊളീവിയൻ കാട്ടിൽ വെച്ച് പട്ടാളക്കാർ പിടികൂടി വധിക്കുന്നതിന് മുൻപ് വരെ ലോക സാമ്രാജ്യത്വത്തിന് ഈ മെലിഞ്ഞ മനുഷ്യൻ ഒരു പേടി സ്വപ്നമായിരുന്നു. വിപ്ലവ ഇതിഹാസം ഏണസ്റ്റോ che-guevaraയുടെ പ്രസിദ്ധമായ ചിത്രം കാണാത്തവരായി ആരുമുണ്ടാകില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ച് അഞ്ചിന് Leica M two ninety M M ലെൻസിൽ എടുത്ത ഒരു മനുഷ്യന്റെ ചിത്രം. അത് പിന്നീട് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഫോട്ടോഗ്രാഫുകളിൽ ഒന്നായി മാറുമെന്നും ഒരുപക്ഷെ ചരിത്രത്തിലെ മറ്റേതൊരു ചിത്രത്തെക്കാളും കൂടുതൽ തവണ പകർത്തപ്പെടുമെന്നും ആരും കരുതിയില്ല. ഫാഷൻ ഫോട്ടോഗ്രാഫറായ ആൽബർട്ടോ ഡിയാസ് ഗുട്ടിയറസ് എന്ന കോഡയാണ് che-guevara എന്നറിയപ്പെടുന്ന ഏണസ്റ്റോ ഗുവേര ഡിലാ സെർണയെ അനശ്വരമാക്കിയത്. ഈ ചിത്രം പകർത്തിയിട്ട് ഇക്കഴിഞ്ഞ മാർച്ച് അഞ്ചാം തീയതിക്ക് അറുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ച് അഞ്ചിന് പകർത്തിയ വിപ്ലവ നേതാവിന്റെ ഈ ചിത്രം പിൽക്കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ചിത്രമായി മാറുമെന്ന് അന്നത് എടുത്തയാൾ പോലും കരുതിയിട്ടുണ്ടാകില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പോസുകളിൽ ഈ ചിത്രം ഇന്നും ഉപയോഗിച്ചു വരുന്നു. വിപ്ലവ നേതാവ്, വൈദ്യൻ, മാർക്സിസ്റ്റ്, ഗറില്ല നേതാവ്, എഴുത്തുകാരൻ തുടങ്ങിയ നിലകളിലെല്ലാം che-guevara പ്രശസ്തനാണ്. ചെ എന്നും അറിയപ്പെടുന്ന che-guevaraയുടെ ജീവിതത്തെക്കുറിച്ചോ നേരിട്ടിട്ടുള്ള ചൂഷണങ്ങളെക്കുറിച്ചോ അധികമൊന്നും അറിയാത്തവർക്ക് പോലും കോർഡയുടെ ഈ ഐക്കണിക് ഫോട്ടോ കണ്ടാൽ അദ്ദേഹത്തെ തിരിച്ചറിയാം. നീളമുള്ള മുടിയെ കറുത്ത ബെൽറ്റിൽ ഒതുക്കി വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന che-guevaraയുടെ പ്രതിച്ഛായ ചിത്രം ഇന്ന് ലോകത്തിന് അത്രയേറെ പരിചിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ചിൽ ഹവാന നഗരമധ്യത്തിൽ ടൺ കണക്കിന് ഗ്രനേഡുകളും വെടിക്കോപ്പുകളും വഹിച്ചിരുന്ന ഫ്രഞ്ച് കപ്പലായ ലാ കൂബ്രെ പൊട്ടിത്തെറിച്ചിരുന്നു. അപകടത്തിൽ കൊല്ലപ്പെട്ട എല്ലാ നാവികരുടെയും സ്റ്റീവ്ഡോർമാരുടെയും സ്മരണയ്ക്കായി ഒരു ശവസംസ്കാര മാർച്ച് നടത്തി. ഇതിൽ തത്വചിന്തകരായ ജീൻ പോൾ സാർട്ടറും സിമോൺ ഡിബുവോയറും പങ്കെടുത്തിരുന്നു. ആ ചടങ്ങിൽ റവല്യൂഷണറി യൂണിയൻ ആദ്യമായി പ്രസിദ്ധീകരിച്ച റവല്യൂഷൻ എന്ന പത്രത്തിന്റെ സ്റ്റാഫ് ഫോട്ടോഗ്രാഫറായിരുന്നു കോർഡ.
ചേയുടെ ചരിത്രപ്രസിദ്ധമായ ഫോട്ടോ തന്റെ ലെൻസിൽ പതിഞ്ഞതിനെക്കുറിച്ച് കോഡയുടെ തന്നെ വാക്കുകൾ ഇങ്ങനെയാണ്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നാണ് ഞാൻ മാർച്ച് കണ്ടത്. അതിനിടെ എൻ്റെ ലൈക്കയിൽ മീഡിയം ടെലിഫോട്ടോ ലെൻസ് ഉപയോഗിച്ചാണ് ചിത്രം പകർത്തിക്കൊണ്ടിരുന്നത്. ഞാൻ പോഡിയം പാൻ ചെയ്തു. പെട്ടെന്നാണ് ചേ എൻ്റെ ക്യാമറയിലേക്ക് കടന്നു വന്നത്. ഉടൻ തന്നെ ഞാൻ ചിത്രം പകർത്തി. അപ്പോഴാണ് ഞങ്ങളുടെ പത്രത്തിന്റെ കവർ ചിത്രത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ ക്യാമറ ലംബമായി വെച്ചു. അദ്ദേഹത്തിന്റെ മറ്റൊരു ചിത്രവും പകർത്തി. ഈ ചിത്രം ഇത്രയധികം പ്രശംസനീയമാകുമെന്ന് അറിഞ്ഞിരുന്നില്ല എന്ന് ടൈംസ് ഓഫ് ലണ്ടന് നൽകിയ ഒരു അഭിമുഖത്തിൽ കോർഡ പറഞ്ഞിരുന്നു. ആ നിമിഷത്തെ ചേയുടെ മുഖഭാവം അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതയായ വിട്ടുവീഴ്ചയില്ലാത്ത ഹീറോ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതായിരുന്നു എന്ന് കോർഡ പിന്നീട് പറഞ്ഞു. അന്ന് മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു che-guevara യ്ക്ക്. കോർഡ ഈ ചിത്രത്തിന് ഗറില്ലെറോ ഹീറോയിക്കോ എന്ന പേരിട്ടു. ഹീറോയിക് ഗറില്ല ഫൈറ്റർ എന്നാണ് ഈ വാക്കിനർത്ഥം. ഈ ചിത്രം പക്ഷേ അപ്പോഴൊന്നും തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ടില്ല. അത് കോഡയുടെ സ്വകാര്യ ശേഖരത്തിലേക്ക് നീക്കിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ ഈ ചിത്രം വെളിച്ചം കണ്ടില്ല. ഇറ്റാലിയൻ പ്രസാധകനും വ്യവസായിയുമായ ബിസിനസ്സുകാരനായ ജിയാൻജിയാക്കമോ ഫെൽട്രിനെല്ലി che-guevara യുടെ ഛായാചിത്രം അന്വേഷിച്ച് കോഡയുടെ അടുത്ത് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. രണ്ട് കോപ്പികൾ കോഡ അദ്ദേഹത്തിന് സമ്മാനമായി നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒക്ടോബർ എട്ടിന് ബൊളീവിയൻ സൈന്യം che-guevara യെ വധിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി പ്രൊമോഷണൽ പോസ്റ്ററുകളിലായി ഫെൽട്രിനെല്ലി അച്ചടിച്ചത് ഇതേ പ്രിന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പുറത്തിറക്കിയ ചെഗുവേരാസ് ബൊളീവിയൻ ഡയറീസ് എന്ന പുസ്തകത്തിന്റെ കവർ പേജായിട്ടാണ് ഈ ചിത്രം ആദ്യം പ്രസിദ്ധീകരിക്കുന്നത്. കോർഡ ഈ ചിത്രം പകർത്തി എട്ട് വർഷത്തിനു ശേഷം, ചെയുടെ മരണത്തിന് ഒരു വർഷത്തിനു ശേഷം, ഐറിഷ് കലാകാരനായ ജിം ഫിറ്റ്സ്പാട്രിക് ചിത്രത്തിന് കറുപ്പും ചുവപ്പും വെളുപ്പും നിറങ്ങൾ ചേർത്ത് കുറച്ചുകൂടി ആകർഷകമാക്കി. ചിത്രത്തിന് ഗറില്ലേറോ ഹീറോയിക്കോ എന്ന പേരും നൽകി. അപ്പോഴേക്കും che-guevara വിപ്ലവത്തിന്റെ മുഖമായും സാമ്രാജ്യത്വ വിരുദ്ധതയുടെ പ്രതീകവുമായി മാറിയിരുന്നു. ചിത്രത്തിലൂടെ ഫെൽട്രിനെല്ലിയും പ്രശസ്തനായി. എന്നാൽ ചിത്രം പകർത്തിയ കോഡയ്ക്ക് ചിത്രത്തിന്റെ റോയൽറ്റി ഒന്നും തന്നെ ലഭിച്ചില്ല. ചിത്രത്തിന്റെ ജനപ്രീതിയിൽ നിന്ന് തന്റെ പിതാവിന് കാര്യമായ നേട്ടമൊന്നും ലഭിച്ചിട്ടില്ല എന്ന്, ലാഭമുണ്ടാക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നില്ല എന്നും കോഡയുടെ മകൾ ഡയാന ഡയസ് പറഞ്ഞിരുന്നു. തന്റെ ചിത്രം che-guevara യെ പ്രശസ്തനാക്കാൻ സഹായിച്ചുവെന്നത് മാത്രമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമെന്നും അവർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ അർജന്റീനയിൽ ജനിച്ച che-guevara മെഡിക്കൽ വിദ്യാർത്ഥിയായിരിക്കെയാണ് തന്റെ മോട്ടോർ സൈക്കിളുമായി തെക്കേ അമേരിക്ക ചുറ്റി സഞ്ചരിക്കുന്നത്. തെക്കേ അമേരിക്കയിൽ ഉടനീളമുള്ള ആ മോട്ടോർ സൈക്കിൾ യാത്രയിൽ കൊടിയ ദാരിദ്ര്യത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ തറച്ചത്.
ചെയെ മാർക്സിസ്റ്റാക്കി മാറ്റിയത് ഈ കാഴ്ചകൾ തന്നെയാണ്. പിന്നീട് ലോകമെങ്ങും ഒരു സാംസ്കാരിക ചിഹ്നമായും ചെയെ മാറ്റിയത് കോഡയുടെ ഈ ചിത്രം തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഗ്വാട്ടിമാലയിൽ പരിഷ്കരണവാദിയായ പ്രസിഡന്റ് ജാക്കോബോ അർബെൻസിനെ സി ഐ എ പിന്തുണയോടെ പുറത്താക്കുന്നതിന് che-guevara സാക്ഷ്യം വഹിച്ചു. ഒരു വർഷത്തിനു ശേഷം മെക്സിക്കോ സിറ്റിയിൽ വെച്ച് അദ്ദേഹം ഫിഡൽ കാസ്ട്രോയുമായി കൂടിക്കാഴ്ച നടത്തി. അതോടെയാണ് ഫിദലിന്റെ വിപ്ലവ പ്രസ്ഥാനത്തിൽ ചേർന്നത്. ക്യൂബൻ ഏകാധിപതിയായ ബാറ്റിസ്റ്റയെ പുറത്താക്കാൻ ഫിഡൽ കാസ്ട്രോ നയിച്ച ക്യൂബൻ വിപ്ലവത്തിലും che-guevara പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിൽ ഈ വിപ്ലവം വിജയിക്കുകയും കാസ്ട്രോ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിനുശേഷം ക്യൂബൻ സർക്കാരിൽ ഉന്നത സ്ഥാനം ലഭിച്ചു. che-guevara പതിനാല് മാസക്കാലം ക്യൂബയുടെ സെൻട്രൽ ബാങ്കിന്റെ പ്രസിഡന്റായി ജോലി ചെയ്തു. അന്ന് എല്ലാ ക്യൂബൻ നോട്ടുകളിലും അദ്ദേഹം ഒപ്പിട്ടത് ചെ എന്നായിരുന്നു. അർജന്റീനയിൽ അഭിവാദ്യ വാക്കായി ഉപയോഗിച്ചിരുന്ന പദമായിരുന്നു ചെ. ഹായ് എന്ന് മാത്രമാണ് ഇതിനർത്ഥം. യാദൃശ്ചികമായി ചെ എന്ന വാക്ക് തന്നെയാണ് ചെഗുവേരയുടെ വിളിപ്പേരുമായത്. പിന്നീട് ജോലി വേണ്ടെന്ന് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ africa യിലേക്ക് പോയി. africa യിൽ വിപ്ലവം ശക്തമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. che-guevara ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കോങ്കോയിലെ ലോറന്റ് കബിലയുടെ ഗറില്ല പോരാളികളുമായി ചേർന്നു. പക്ഷെ അവരുടെ കഴിവില്ലായ്മയിൽ അദ്ദേഹം വളരെ നിരാശനായി മാറി. ലാറ്റിൻ അമേരിക്കയിൽ വിയറ്റ്നാമുകൾ സൃഷ്ടിക്കുക എന്ന ആശയവുമായി ഒരു പുതിയ ഗറില്ല പ്രസ്ഥാനം ആരംഭിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അതിനായി che-guevara ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ബൊളീവിയയിലേക്ക് പോയി. കോങ്കോ പശ്ചാത്തലമാക്കി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ പക്ഷേ വിജയം കണ്ടില്ല. പിന്നീട് തെക്കൻ അമേരിക്കയിലേക്ക് che-guevara തിരിച്ചുപോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒക്ടോബർ ഏഴിന് ബൊളീവിയൻ സൈന്യം ചെഗുവേരയെ പിടിച്ചു. ലാ ഹിഗ്വേര എന്ന സ്ഥലത്തേക്ക് അദ്ദേഹത്തെ എത്തിച്ച ശേഷം വെടിവയ്പിലൂടെ വധിച്ചു കളഞ്ഞു. മൃതദേഹം അജ്ഞാതമായൊരിടത്താണ് മറവു ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ചെഗുവേരയുടെ അസ്ഥികൾ കുഴിച്ചെടുക്കുന്നത്. അവ ക്യൂബയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സൈനിക വിജയത്തിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ഇടമായ സാന്താ ക്ലാരയിൽ അദ്ദേഹത്തിനായി ഒരു ശവകുടീരം നിർമ്മിക്കുകയും അസ്ഥികൾ അതിൽ സ്ഥാപിക്കുകയും ചെയ്തു. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. അതിനായി Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.